Aluva തുരുത്തിലുള്ള ശ്രീ വീരഭദ്രകാളി ക്ഷേത്രം. പെരിയാറിനു നടുവിലെ ചെറു ദ്വീപായ തുരുത്തിനെ കേരളമാകെ പ്രസിദ്ധമാക്കുന്നത് തുരുത്തിലെ ഈ ഭദ്രകാളി ക്ഷേത്രവും അവിടുത്തെ അവിട്ട ദർശനവുമാണ്. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ക്ഷേത്രത്തിലെ അവിട്ട ദർശന മഹോത്സവം. മകരമാസത്തിലെ അവിട്ടം നാളാണ് ഇവിടെ ഉത്സവമായി ആഘോഷിക്കുന്നത്. എല്ലാവർക്കും ആശ്രയമായ ഈ അമ്മയെ കാണുവാൻ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് എല്ലാ വർഷവും എത്തുന്നത്. മകരത്തിലെ അവിട്ടം നാളിൽ ഒരിക്കൽ ദേവിയെ ദർശിച്ചാൽ ആ ദർശനഭാഗ്യം പിന്നീട് ആരും മുടക്കാറില്ല. അതിനു തെളിവാണ് ഓരോ വർഷവും തുരുത്തുമ്മൽ ക്ഷേത്രത്തിലെ അവിട്ട ദർശനത്തിനെത്തുന്ന ഭക്തരുടെ തിരക്ക്. വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള ചടങ്ങായതിനാൽ തുരുത്തുമ്മൽ ക്ഷേത്രത്തിലേക്ക് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭക്തജനങ്ങൾ എത്തുന്നു. കലാ സാംസ്കാരിക രംഗത്ത് പ്രശസ്തരായവർ തുടങ്ങി നിരവധി ആൾക്കാരാണ് അന്നത്തെ ദിവസം അമ്മയെ കാണുവാൻ എത്തുന്നത്. നിത്യവും ഈ ഭദ്രകാളിയുടെ നടക്കലെത്തി പ്രാർത്ഥിക്കുവാൻ കഴിയാത്തവർ മകരമാസത്തിലെ അവിട്ട ദർശനത്തിലൂടെ സകലതും കൈവരുമെന്നാണ് വിശ്വാസം. മന്ത്രം ചൊല്ലി ചൈതന്യപൂർണയാക്കിയ ദേവിയെ കണ്ടു തൊഴാൻ പതിനായിരങ്ങൾ തടിച്ചുകൂടുന്ന ആ പുണ്യദിനം. മനമുരുകിയുള്ള പ്രാർത്ഥനകൾക്ക് അത്ഭുതമാംവണ്ണം ഫലമുണ്ടാകുമെന്നത് അനവധി ഭക്തരുടെ അനുഭവം കൊണ്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിട്ട ദർശനത്തിലൂടെ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നൽകി അമ്മ അനുഗ്രഹിക്കും. അവിട്ട ദർശനത്തിനോടനുബന്ധിച്ച് വിഭവസമൃദ്ധവും താമ്പൂലസഹിതവുമായ അവിട്ട സദ്യ നടക്കുന്നു. ജാതിമത ഭേദമന്യേ നിരവധി പേർ ഈ സദ്യയിൽ പങ്കെടുക്കുന്നു. അവിടുന്ന് കിട്ടുന്ന ജപിച്ച ചരടിനും ആവശ്യക്കാർ ഏറെയാണ്. പ്രത്യേക പൂജാവിധികളോടെ ശ്രീകോവിലിൽ വെച്ച് മേൽശാന്തി തയ്യാറാക്കുന്നതാണ് ഈ ജപിച്ച ചരട്. എല്ലാ മലയാള മാസം അവിട്ടം നാളിലും ഇവിടെ പ്രത്യേക പൂജയും ചടങ്ങുകളും നടക്കാറുണ്ട്. അന്നത്തെ ദിവസം അന്നദാനവും നടക്കുന്നു. ഭക്തരുടെ വഴിപാടായാണ് ഇത് നടക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ ഉത്സവത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഭദ്രകാളിയമ്മയ്ക്ക് ഒരു പാദം മണ്ണ് എന്ന പുണ്യപദ്ധതിയിലൂടെ അമ്മ കാലങ്ങളായി കൺപാർത്തുകൊണ്ടിരുന്ന ഭൂമി സ്വന്തമാക്കിയതിന് ശേഷമുള്ള ആദ്യത്തെ അവിട്ട ദർശനവും മുടിയേറ്റുമായിരുന്നു. ഇതിലേക്ക് നാട്ടുകാരുടെയും പുറത്തുള്ളവരുടെയും അകമഴിഞ്ഞ സഹായമുണ്ടായിരുന്നു. വടക്കോട്ട് ദർശനമായി അഭീഷ്ടവരദായിനിയായ ഈ അമ്മയുടെ ചൈതന്യം അതിൻ്റെ പരമമായ ഭാവത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യമുഹൂർത്തമാണ് അവിട്ട ദർശനം. ദർശനവേളയിലെ ആത്മാർത്ഥമായ പ്രാർത്ഥന സഫലീകൃതമാകുന്നു എന്നാണ് വിശ്വാസം.
ഈ അമ്മയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുവാൻ ഏവർക്കും സാധിക്കട്ടെ. Aluva റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മഹിളാലയം പാലം വഴി നാല് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. അമ്മേ മനോഹരി ദേവി കൃപാകരി, അമ്മേ മഹാമായി സർവേശ്വരി, അമ്മേ സുരാസുരാ സേവിതേ മംഗലേ സമ്മോദാലെന്നെ അനുഗ്രഹിക്കൂ. അക്ഷരജ്ഞാനമുണ്ടായതുകൊണ്ടൊന്നും അക്ഷയനാഥേ അറിഞ്ഞില്ല ഞാൻ. വൃക്ഷം മരമെന്ന തത്വം ഗ്രഹിക്കുവാൻ ശിക്ഷണം വേണം ഗുരുവിൽ നിന്ന്. ദൈവികമായുള്ള തത്വസാരങ്ങളെ കേവലം നിസ്സാരമാക്കിത്തള്ളി ഭൂവിലങ്ങിങ്ങായി അലഞ്ഞു തിരിഞ്ഞു ഞാൻ ജീവിതമാകെ വൃഥാവിലാക്കി. അമ്മേ ശരണം തരണം പൊന്നംബികേ, അമ്മേ കരുണ്യാമൃതം ദേഹിമേ.
മകരമാസത്തിലെ അവിട്ടത്തിൻ്റെ അന്നാണ് ഇവിടുത്തെ മുടിയേറ്റും താലപ്പൊലിയൊക്കെ നടക്കുന്നത്. മുടിയേറ്റ്, താലപ്പൊലി അങ്ങനെയുള്ള ക്ഷേത്രാചാരങ്ങൾ. ഉച്ചയ്ക്ക് സദ്യയുണ്ട്. സദ്യ എന്ന് വെച്ചാൽ സാധാരണ സദ്യയല്ല, നല്ല സദ്യ തന്നെയാണ്. ഏ പത്ത് ഇരുപത് പത്തായിരം പത്ത് പത്ത് പതിനായിരം പേരോളം ആവറേജ് വരും. ഇവിടെയൊക്കെ നിറച്ച ആളുകളായിരിക്കും ആ സമയത്ത്.
ആ, മകരമാസത്തിലെ അവിട്ടം.
മകരത്തിലെ അവിട്ടം, അതാണ് നാൾ, അതാണ് അമ്മയുടെ നാൾ, പിറന്നാളതാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ധാരാളം ആളുകൾ വരും. എല്ലാവരും തൃപ്തിയോടുകൂടി തന്നെ പോകാറുമുണ്ട്.
ആ ആ
താമ്പൂല സമർപ്പണത്തോടു കൂടിയുള്ള സദ്യയാണ്.
അവർക്ക് താമ താമ്പൂല സമർപ്പണത്തോടു കൂടിയുള്ള സദ്യയാണ്.
ആ
വിഭവസമൃദ്ധമായ താമ്പൂലം കൂടി
വേറെ വേറെ ക്ഷേത്രങ്ങളിൽ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയില്ല, താമ്പൂലമില്ല.
ഇല്ല. ആ ആ
ഇപ്പം ഇവിടെ തൊട്ടടുത്തുള്ള ഇപ്പോൾ മണപ്പുറത്ത് അമ്പലമായാലും ഇവിടെ തൃപ്പാറ്റ അമ്പലമായാലും അങ്ങനെ വലിയ ഗംഭീരമായിട്ടുള്ള സദ്യകളൊന്നുമില്ല. അവിടെയൊക്കെ ഉത്സവം വരുമ്പോൾ ഒരു സാധാരണ രീതിയിലാണ് ചെയ്തു പോകുന്നു മാത്രമേ ഉള്ളൂ.
ആ ഓ ഓ
അതാണ് അവിടുത്തെ ഇത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വളരെ ഇവിടെ ആളുകൾ വളരെ കുറവാണ് ഈ ഏരിയയിൽ.
ആ ആ
ഇത് വളരെ കുറച്ച് ആളുകളുള്ളൊരു സ്ഥലമാണ്.
ഹിന്ദുക്കൾ ഹിന്ദുക്കൾ കുറച്ചുള്ളൂ ഇവിടെ,
ആ
ഹിന്ദുക്കൾ വളരെ കുറച്ചുള്ളൂ.
മുസ്ലിമാണ് കൂടുതൽ.
പക്ഷേ എങ്കിലും ഞങ്ങൾ ഈ ഇടം മേടിച്ചാണ്
ആ ആ
എന്നാലും
ഈ സ്ഥലം.
ആ ആ ഉവ്വ് ഉവ്വ്.
സ്ഥലം ഞാൻ പറഞ്ഞു, സ്ഥലം മേടിച്ചതിൻ്റെ കാര്യം പറഞ്ഞു,
ഏ ഇത്
ആ ആ
ഒരുപാദം വന്ന സമയത്ത്
മേടിച്ചു. കാരണം എല്ലാവരോടും അവരെല്ലാവരും സഹായിച്ചിട്ടുണ്ട്. പുറത്തുള്ളവരും ഇവിടെ
ആ
എല്ലാവരും
ഉള്ളവരൊക്കെ എല്ലാവരും നമ്മളെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സാമ്പത്തികം സംഘടിപ്പിച്ചുകൊണ്ട് ഇത് മേടിക്കാണ്ടായ കാരണം. അതിനു മുമ്പ് മേടിച്ചാണ് അപ്പുറത്തെ സ്ഥലം.
ആ ആ ഉവ്വ്.
അതാ ഞാൻ കാണിച്ചു കൊടുത്തു.
ആ ആ ഷെഡൊക്കെ ഇരിക്കണ
ആ ആ ഉം ഉം ഉം
ആ പറഞ്ഞു.
ആ അത് ഇതിനു മുമ്പ് മേടിച്ചതാണ്.
അവിടെയാണ് അന്നദാനമൊക്കെ നടക്കണ, അവിടെയാണ്.
ആ ആ ആ ആ
അവിടെയാണ് ഇപ്പോൾ സദ്യ നടക്കുന്നത്. ആ ഇപ്പോൾ സദ്യ ഇവിടെ വല്ല കല്യാണമോ അല്ലെങ്കിൽ പിള്ളേരുടെ വല്ല പരിപാടികളൊക്കെ ഞങ്ങൾ അവിടെ നടത്താറുണ്ട്.
ആ
അതൊക്കെ ചെയ്യും. അതാണ് കാര്യങ്ങൾ. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ ഇനിയും വരാൻ പോണത് ഉപപ്രതിഷ്ഠയാണ്.
കൃഷ്ണ
ഇവിടെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ സഹായിക്കും.
വിളിച്ചാ വിളിപ്പുറത്തുള്ള അമ്മയാണ്.
ആ അതെ, അത് തക്കോ
വടക്കോട് ദർശനമായിട്ടുള്ള അമ്മയ്ക്ക് കൂടുതൽ ശക്തിയാണ്.
സ
എന്നാൽ ബാലസ്വരൂപമാണ്, ശാന്ത സ്വരൂപിണിയാണ്.
ആ ആ ആ
പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ എന്ന് വിചാരിക്കും.
ആ
ദേവി ഭയങ്കര ഇതാണ്.
അങ്ങനെയല്ല,
ആ
അങ്ങനെയല്ല,
ശാന്തസ്വരൂപിണിയാണ്. കാരണം നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ചു വരും.
വിളിച്ച വിളിയേക്കും.
ആ
ആ
ചന്ദനം ചാർത്തി കഴിഞ്ഞാൽ അമ്മ ശരിക്കും സുന്ദരി അമ്മയാണ്. അത് കാണേണ്ടതാണ്.
ആ ആ ആ ആ ഉവ്വ്.
ഇതിപ്പോ ഗോളകയാണ് വെക്കണത്. അവിട്ടത്തിന്റെ അന്ന് ഗോളക വയ്ക്കും. സോ ഇതിന്റെ ഇത് ഉണ്ടാക്കിയത് അത് മാറ്റി കഴിഞ്ഞാൽ അമ്മ ചന്ദനം ചാർത്തി കഴിഞ്ഞാൽ നല്ല സുന്ദരിയായ അമ്മയാണ്.
ആ
കണ്ടു കഴിഞ്ഞാൽ അവിടെ നോക്കി നിന്ന് പോകും. അതുപോലെയുള്ള അമ്മയാണ്,
നിന്നു അത് നല്ല ഭംഗിയുണ്ട്,
ആ
ഭംഗിയായിട്ടുള്ള അമ്മയാണ്.
നല്ല ഇതാണ്.
ചന്ദനം ചേർത്തി കഴിഞ്ഞാൽ
ആ
ഒരു പ്രാവശ്യം അവിട്ടത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ എല്ലാ വർഷവും വരും.
പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോവില്ല, എല്ലാവരും വരും.
ഇവിടെയൊക്കെ വരുമ്പോൾ ഉച്ച സമയത്ത് പന്ത്രണ്ട് മണിക്കാണ് അവിട്ട ദർശനം.
ഓ
വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഇഷ്ടംപോലെ ആളുകൾ പുറത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്,
പുറമേത്തൊക്കെ ആളുകൾ വരും.
ആ ശരി.
മുട്ടിറക്കാറുണ്ട്, കടുവായി
ആ ആ
ഇവിടെയൊക്കെ നിറയെ ആളുകളെ, ഇവിടെയൊക്കെ നിറച്ച് വാഹനങ്ങളും ആളുകളൊക്കെ ചിന്തി തിങ്ങിയൊക്കെ ആയിരിക്കും.
സമർപ്പിക്കാറുണ്ട്,
ഓ
ഇവിടെയൊക്കെ നമ്മൾ പന്തലൊക്കെ ഇട്ട് റെഡിയാക്കി നിർത്തും. അങ്ങനെയാണ് ഇതിൻ്റെ ധാരാളം ആളുകൾ വരുന്നുണ്ട്.
ഉണ്ട്.
എല്ലാവരും അകമഴിഞ്ഞ് സഹായം ചെയ്യണമുണ്ട്.
സഹായം ചെയ്യുന്നുണ്ട്.